റംസാനോടനുബന്ധിച്ച് തൃക്കാവ് ബെൻസി ഹോമിയോ ക്ലിനിക്കിൽ സൗജന്യ പരിശോധന ആരംഭിച്ചു. മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് സൗജന്യ പരിശോധന. റംസാനോടനുബന്ധിച്ച് തൃക്കാവ് ബെൻസി ഹോമിയോ ക്ലിനിക്കിൽ സൗജന്യ പരിശോധന മാർച്ച് ഒന്ന് മുതൽ ആരംഭിച്ചു. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ സൗജന്യ പരിശോധന നീണ്ടു നിൽക്കും. സ്ത്രീ പുരുഷ വന്ധ്യതാ ചികിത്സ, വർഷങ്ങൾ പഴക്കമുള്ളതും മറ്റു മരുന്നുകൾ കൊണ്ട് മാറാത്തതുമായ തുമ്മൽ, അലർജി, ശ്വാസം മുട്ടൽ, മുട്ടുവേദന, പുറം വേദന, കുട്ടികളിലെ പഠന വൈകല്യം, എഴുതുവാനും വായിക്കുവാനുമുള്ള ബുദ്ധിമുട്ട്, ഓർമ്മക്കുറവ്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഉദരരോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ഹോമിയോ ചികിത്സ ഫലപ്രദമാണ്. ബുക്കിംഗിനായി ഏഴ് അഞ്ച് ഒമ്പത് നാല് ഒൻപത് അഞ്ച് ഒന്ന് നാല് ഒന്ന് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പരിശുദ്ധ റംസാൻ പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ തൃക്കാവിലുള്ള ബെൻസി ഹോമിയോപ്പതിയിൽ രോഗികളെ പൂർണ്ണമായും പരിശോധനാ ഫീസ് നൽകാതെ ചികിത്സിക്കുന്നതാണ്. ആവശ്യമായ മരുന്നുകൾ മിതമായ നിരക്കിൽ അവിടെ ലഭ്യമാകുന്നതാണ്. ഇവിടെ പ്രധാനമായും ചികിത്സിക്കുന്നത് സ്ത്രീകളുടെ രോഗങ്ങൾ, സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പി സി ഒസ്, സ്ത്രീകളിലും പുരുഷന്മാരിലും കാണുന്ന വന്ധ്യത, അഡിനോയിഡൈറ്റിസ്, സൈനസൈറ്റിസ്, പലതരത്തിലുള്ള തലവേദനകൾ, പിന്നെ കുട്ടികൾക്കുള്ള എല്ലാ ചികിത്സയും ഇവിടെ ലഭ്യമാണ്.
ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. Hilal public school, Ponnani.